രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ English Channel കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം ജൂലൈ മാസത്തിൽ തന്നെ ആദ്യമായി ഇരുപത്തി അയ്യായിരം കവിഞ്ഞതായി റിപ്പോർട്ട്. Home Office ഇന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ബുധനാഴ്ച എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ ഡോവറിലെ കരയിലെത്തിയതോടെ ഈ വർഷത്തെ മൊത്തം എണ്ണം ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ആറായി ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നതിന്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് ഇരുപത്തി അയ്യായിരം എന്ന എണ്ണം ഇതിനു മുൻപ് ഏറ്റവും നേരത്തെ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അനുകൂല കാലാവസ്ഥ കൂടിയതാണ് കുടിയേറ്റ യാത്രക്കാർ വർദ്ധിക്കാൻ കാരണമെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കുന്നു. മനുഷ്യക്കടത്ത് സംഘങ്ങളെ തകർക്കാൻ ഫ്രാൻസുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തി Border Security കമാൻഡ് നടപടികൾ സ്വീകരിക്കുന്നു. ബൾഗേറിയൻ അധികൃതരുമായി ചേർന്ന് ഇരുപത്തിയഞ്ച് ചെറുബോട്ടുകൾ പിടിച്ചെടുത്തതായി നാഷണൽ ക്രൈം ഏജൻസി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ എട്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും കുടിയേറ്റ യാത്രകൾ മാത്രമാണ് രേഖപ്പെടുത്തിയത്. അന്താരാഷ്ട്ര ഇന്റലിജൻസ് പങ്കിട്ടും Border Security Asylum and Immigration Bill വഴിയും കർശന നിയമനിർമ്മാണം വഴിയും അതിർത്തി സുരക്ഷ ഉറപ്പാക്കാനാണ് ഗവൺമെന്റിന്റെ ശ്രമമെന്ന് Home Office വക്താവ് വ്യക്തമാക്കി.